നമസ്കാരം. കേരളത്തിലെ ജനങ്ങൾക്കിടയിൽ വ്യവസ്ഥാപിത രാഷ്ട്രീയ പാർട്ടികളോടുള്ള ഒരു വിരക്തി ശക്തമായി വരികയാണ്. കാലാകാലങ്ങളായി രണ്ട് മുന്നണികളായി തിരിഞ്ഞ് കോൺഗ്രസിന്റെയും CPM-ന്റെയും നേതൃത്വത്തിൽ ഈ നാട് ഭരിച്ച് മുടിപ്പിച്ചു എന്ന തോന്നൽ സകല മനുഷ്യർക്കുമുണ്ട്. 10 വർഷമായി മോദി സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിലെത്തിയപ്പോൾ നേരിയ പ്രതീക്ഷയോടെ അതിന്റെ പ്രതിഫലനം ഇവിടെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഇവിടുത്തെ BJPക്കാർക്ക് ഒരു താല്പര്യവും ഇല്ല എന്നും കേരള ജനത തിരിച്ചറിഞ്ഞു. ഇടത് വലത് മുന്നണികൾക്ക് ബദലായി BJPക്ക് കേരളത്തിൽ വളർന്നു വരാൻ കഴിയുന്ന സാമൂഹിക സാഹചര്യമല്ല ഇവിടെയുള്ളത് എന്നതും അതിന് പ്രധാന കാരണമായി. ഈ പശ്ചാത്തലത്തിലാണ് മൂന്ന് മുന്നണികൾക്കും ബദലായി ഡൽഹിയിലെ ആം ആദ്മി മോഡലിൽ ഒരു രാഷ്ട്രീയ കൊടുങ്കാറ്റ് ഇവിടെ ഉണ്ടാകും എന്ന് നിഷ്പക്ഷ സമൂഹം പ്രതീക്ഷിക്കുന്നത്. ആം ആദ്മി പാർട്ടി രൂപീകരിക്കപ്പെട്ട അന്ന് മുതൽ കേരളത്തിൽ പ്രതീക്ഷയോടെ പരിശ്രമങ്ങൾ നടത്തിയെങ്കിലും അതൊരിടത്തും എത്തിയിട്ടില്ല. അതിനിടയിലാണ് Twenty20യുടെ കടന്നുവരവ്. ആദ്യ തെരഞ്ഞെടുപ്പിൽ ഒരു പഞ്ചായത്ത് പിടിച്ച് രണ്ടാം തെരഞ്ഞെടുപ്പിൽ 5 പഞ്ചായത്താക്കിയ Twenty20 അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സ്ഥാനാർത്ഥികളെ നിർത്തി വിജയിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേരിയ വോട്ടുകൾക്കാണ് Twenty20യുടെ സ്ഥാനാർത്ഥി തോറ്റുപോയത്. അതുകൊണ്ടൊന്നും നിരാശപ്പെടുന്നില്ലെന്നും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2 സ്ഥാനാർത്ഥികളെ നിർത്തി പകരം വീട്ടുമെന്നും Twenty20 തീരുമാനിച്ചിരിക്കുന്നു. ആ പ്രഖ്യാപനമാണ് Twenty20യുടെ Kizhakkambalam മഹാസമ്മേളനത്തിൽ വെച്ച് സാബു ജേക്കബ് നടത്തിയത്.
നമ്മൾ വളരെ ഗൗരവമായിട്ടുള്ള രണ്ട് തീരുമാനമെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഒരച്ഛൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് തുടങ്ങിയത്. രാഷ്ട്രീയക്കാർ സമ്മതിച്ചില്ല, അവരെന്നെ തടഞ്ഞു. അവസാനം ഞാൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി. ഒരു പഞ്ചായത്ത് പിടിച്ചു, സമീപ പഞ്ചായത്തുകൾ പിടിച്ചു, നിയമസഭയിലേക്ക് പയറ്റി. ഇപ്പോൾ ഞാൻ ഒരിക്കൽ തീരുമാനിക്കുകയാണ്, പാർലമെന്റിൽ Twenty20യുടെ കൊടി പാറണം. നമ്മുടെ കൊടി ഡൽഹിയിൽ പാർലമെന്റിൽ പാറണം. പാറണമെങ്കിൽ നമ്മൾ ചാലക്കുടിയിൽ നമ്മുടെ സ്ഥാനാർത്ഥിയെ നിർത്താൻ തീരുമാനിച്ചിരിക്കുന്നു. നമ്മുടെ ചാലക്കുടി ലോകസഭാ മണ്ഡലത്തിലേക്ക് വളരെ ശക്തനായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ നമ്മൾ കണ്ടെത്തിയിരിക്കുന്നു, അഡ്വക്കേറ്റ് ചാർലി പോൾ. നമ്മൾ ഡൽഹിയിൽ പോകാൻ തീരുമാനിച്ച സ്ഥിതിക്ക് ഒരാളായിട്ട് പോകുന്നത് ശരിയല്ല, അദ്ദേഹത്തിന് ഒരു കൂട്ട് വേണം. അപ്പോൾ എറണാകുളം ലോകസഭ കൂടി നമ്മൾ മത്സരിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിലേക്ക് വേണ്ടിയിട്ട് ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ചെറുപ്പക്കാരനായിട്ടുള്ള ഒരു വ്യക്തിയാണ് നമ്മൾ കണ്ടെത്തിയിരിക്കുന്നത്, മിസ്റ്റർ അഡ്വക്കേറ്റ് ആന്റണി ജൂഡി.
രണ്ട് സ്ഥാനാർത്ഥികൾക്കും കിറ്റക്സ് സാബു അല്പനേരം പ്രസംഗിക്കാൻ അവസരം കൊടുത്തു.
നമ്മുടെ ആഗ്രഹം തീവ്രമാണെങ്കിൽ, ഇന്ത്യൻ പാർലമെന്റിൽ Twenty20യുടെ കൊടി നാട്ടണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ ശരീരവും മനസ്സും ആത്മാവും പ്രയത്നവും വിട്ടുതരാൻ നിങ്ങൾ തയ്യാറാണോ എന്നാ ചോദിക്കുന്നത്. തയ്യാറാണെങ്കിൽ ഒന്ന് കൈവയ്ക്ക്. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മുടെ ശരീരവും മനസ്സും ആത്മാവും സംയോജിപ്പിച്ചുകൊണ്ട് ഒരു വലിയ പരിശ്രമത്തിന്റെ പരിസമാപ്തിയിൽ നമ്മൾ ഇന്ത്യൻ പാർലമെന്റിൽ ഈ Twenty20യുടെ കൊടി നാട്ടും. ആ കൊടി നാട്ടാനായി ചാലക്കുടിയിലേക്കും എറണാകുളത്തേക്കും പ്രഖ്യാപിക്കുക. എറണാകുളത്തേക്കും സിംഹത്തിന്റെ കഴുത്തിക്കയറി പൂടപറിക്കാൻ കഴിവുള്ള ചുണക്കുട്ടികൾ അദ്ദേഹത്തിന്റെ പുറകിലുണ്ട്, അത് വരുന്നുണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് എല്ലാ ആശംസകളും പ്രാർത്ഥനയും നിങ്ങളുടെ ഉണ്ടായിരിക്കണം.
എറണാകുളത്തിൻ്റെ MP സ്ഥാനാർത്ഥി. എറണാകുളം എന്ന് പറയുന്നത് 7 നിയോജക മണ്ഡലം ചേർന്നുകൊണ്ടുള്ള ഒരു ലോകസഭാ മണ്ഡലമാണ്. ഏറെ ഉറ്റുനോക്കുന്ന, ഏറെ വികസനം നടക്കാൻ സാധ്യതയുള്ള ഒരു ലോകസഭാ മണ്ഡലം. അതിലേക്ക് ഒരു യുവാവെന്ന നിലയിൽ എന്നെ പരിഗണിച്ചതിന് Twenty20 പാർട്ടിക്കും ബഹുമാന്യനായ ചെയർമാനും എൻ്റെ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇത് ഞാൻ ഒറ്റക്ക് മത്സരിക്കാൻ പോകുന്നതല്ല, നമ്മളാണ് മത്സരിക്കുന്നത്, നമ്മളാണ് വിജയം കൊള്ളാൻ പോകുന്നത്. 60 ദിനങ്ങൾക്ക് ശേഷം ലോകസഭാ തെരഞ്ഞെടുപ്പിൻ്റെ വിജയം പാറിക്കാൻ സാധിക്കുന്ന 2 മണ്ഡലങ്ങളിൽ നമ്മൾ വിജയിച്ചുകൊണ്ട് Twenty20യുടെ പാർട്ടിയുടെ പതാക ഇന്ത്യൻ പാർലമെന്റിൽ പറപ്പിക്കും എന്ന് ഉറക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
കിറ്റക്സ് സാബു BJPയുടെ സ്ഥാനാർത്ഥിയാവുമെന്നും Twenty20 NDAയുടെ ഭാഗമാവുമെന്നുമൊക്കെ പ്രചരിപ്പിച്ചവർക്കുള്ള ഉഗ്രൻ മറുപടിയായിരുന്നു സാബുവിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം. രണ്ട് സ്ഥാനാർത്ഥികളും മികച്ച ട്രാക്ക് റെക്കോർഡുള്ളവരാണ്. എറണാകുളത്തും ചാലക്കുടിയിലും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചെങ്കിലും Twenty20 ശ്രദ്ധിക്കുന്നത് മുഴുവൻ ചാലക്കുടിയിലാവുമെന്ന് തീർച്ച. എറണാകുളത്തെ UDFന്റെ മേധാവിത്വത്തെയോ ഭൂരിപക്ഷത്തെയോ ചോദ്യം ചെയ്യാനോ മാറ്റം വരുത്താനോ കഴിയില്ല എന്ന് സാബു ജേക്കബിനും അറിയാം. സാങ്കേതിക കാരണങ്ങളാലാവാം രണ്ടിടങ്ങളിൽ സ്ഥാനാർത്ഥിയാക്കുന്നത്. പാർട്ടിയുടെ ചിഹ്നം ഉപയോഗിക്കണമെങ്കിൽ രണ്ടിടത്തെങ്കിലും മത്സരിച്ചേ മതിയാവൂ എന്ന സാങ്കേതിക പ്രശ്നമുണ്ട്. ചാലക്കുടിയിൽ പക്ഷേ അരക്കൈ നോക്കാൻ തന്നെയാണ് Twenty20യുടെ നീക്കം. കഴിഞ്ഞ ദിവസം കിഴക്കമ്പലത്ത് പങ്കെടുത്ത 60,000-ത്തോളം വരുന്ന ആൾക്കൂട്ടവും അതിനു മുമ്പ് പുതൃക്കയിൽ നടന്ന സമ്മേളനത്തിൽ പങ്കെടുത്ത 25,000-ത്തിലധികം വരുന്ന ആൾക്കൂട്ടവും തന്നെയാണ് Twenty20യുടെയും കിറ്റക്സ് സാബുവിന്റെയും പ്രതീക്ഷ. Twenty20ക്ക് ചാലക്കുടിയിൽ വിജയിക്കാൻ കഴിയും എന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് അഡ്വക്കേറ്റ് ചാർലി പോളിനെ അവർ സ്ഥാനാർത്ഥിയാക്കിയത്. എറണാകുളം അങ്കമാലി രൂപതയുടെ നേതാക്കന്മാരിൽ ഒരാളായിരുന്ന ജാതിമത ഭേദമന്യേ മോട്ടിവേഷണൽ സ്പീക്കർ എന്ന നിലയിലും ലഹരി വിരുദ്ധ പ്രവർത്തകൻ എന്ന നിലയിലും നാടുനീളെ യശസ് നേടിയ ചാർലി പോളിനെ മൂന്ന് മുന്നണികളിലെയും സ്ഥാനാർത്ഥികളോട് മത്സരിച്ചു മുന്നേറാൻ കഴിയുമെന്ന് തന്നെയാണ് Twenty20യുടെ പ്രതീക്ഷ.
ചാർലി പോളിന് വലിയ വ്യക്തിബന്ധങ്ങൾ മണ്ഡലത്തിൽ ഉടനീളമുണ്ട്. Twenty20ക്ക് സ്വാധീനമുള്ള പഞ്ചായത്തുകളെല്ലാം തന്നെ ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിനുള്ളിൽ വരുന്നതാണ്. അത്തരത്തിൽ ശക്തമായ പോരാട്ടത്തിന് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ചതുഷ്കോണ മത്സരത്തിന് അവസരമൊരുങ്ങുന്ന തരത്തിലാണ് Twenty20യുടെ സീറ്റ് പ്രഖ്യാപനം. എന്നാൽ ഈ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ആശങ്കയിലാക്കുന്നത് കോൺഗ്രസിനെ തന്നെയാണ്. പിണറായി വിരുദ്ധ, സർക്കാർ വിരുദ്ധ, CPM വിരുദ്ധ വോട്ടുകൾ കോൺഗ്രസിന് ലഭിക്കാനുള്ളത് Twenty20 കൊണ്ടുപോയേക്കും എന്ന ആശങ്ക കോൺഗ്രസ് വൃത്തങ്ങളിൽ ശക്തമാണ്. എറണാകുളത്തെ ഒന്നും സംഭവിക്കില്ല എന്ന് ആശ്വസിക്കുമ്പോഴും ചാലക്കുടിയുടെ കാര്യത്തിൽ അവർക്ക് ആശങ്കയുണ്ട്. ബെന്നി ബെഹനാനെ പോലെ കരുത്തനായ ഒരു നേതാവിന് ചാലക്കുടി പോലെ ഒരു കോൺഗ്രസ് മണ്ഡലത്തിൽ തോൽക്കേണ്ടി വന്നാൽ അത് കോൺഗ്രസിന് വലിയ തിരിച്ചടിയാവുമെന്നറിയാം. ചാലക്കുടി ഒരു പരമ്പരാഗത കോൺഗ്രസ് മണ്ഡലമാണെങ്കിലും ഇന്നസെന്റ് മുൻപ് ജയിച്ചത് പാഠമായി കോൺഗ്രസിന് മുമ്പിലുണ്ട്. സാബു ജേക്കബിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് CPM-നേക്കാൾ കടുത്ത വിരോധം ബെന്നി ബെഹനാനോടുണ്ട്. Twenty20യുടെ രൂപീകരണത്തിന് യഥാർത്ഥ പ്രചോദനമായി മാറുന്നത് ബെന്നി ബെഹനാന്റെ വിരോധം തന്നെയാണ്. കിഴക്കമ്പലം പഞ്ചായത്ത് കോൺഗ്രസ് ഭരിക്കുമ്പോഴായിരുന്നു ലൈസൻസ് റദ്ദാക്കുന്നതടക്കമുള്ള പകവീട്ടലുകളുമായി കിറ്റക്സിനെതിരെ ആദ്യം രംഗത്ത് വരുന്നത്. അതിന് തുടർച്ചയാണ് പിന്നീട് CPM ഏറ്റെടുത്തത്. അങ്ങനെ കിറ്റക്സിനെ തകർക്കാൻ തുടങ്ങിയതിന്റെ ഭാഗമായാണ് Twenty20ക്ക് രൂപം കൊടുക്കുന്നതും. ബെന്നി ബെഹനാൻ ചാലക്കുടിയിൽ മത്സരിക്കുമ്പോൾ അവിടെ Twenty20 സ്ഥാനാർത്ഥിയെ നിർത്തുന്നതിന് പിന്നിൽ ജയിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ബെന്നി ബെഹനാൻ തോൽക്കണം എന്ന വാശി കൂടിയുണ്ട്. അത് തന്നെയാണ് കോൺഗ്രസിന്റെ ഉറക്കം കെടുത്തുന്നതും.